നിങ്ങൾ ഒരു സംരംഭകനാണെങ്കിൽ ഇല്ലെങ്കിൽ സംരംഭകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്നുണ്ട്. അതിൽ കേരളത്തിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതും കേരളത്തിന് പുറത്തുള്ളതുമായിട്ടുള്ള ഒരു നാലഞ്ച് സ്ഥാപനങ്ങളെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. സീരിയസ് ആയിട്ട് സംരംഭം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അത് ചെറുകിട ബിസിനസ് ആണെങ്കിലും ഇല്ലെങ്കിൽ മീഡിയം ആണെങ്കിലും ഇല്ലെങ്കിൽ ലാർജ് സ്കെയിൽ ആണെങ്കിലും നിങ്ങൾക്കിത് ഉപകരിക്കും. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭത്തിന് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ, പ്രോത്സാഹനങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ ഒക്കെ വാങ്ങിയെടുക്കാൻ പറ്റും. സംരംഭകർക്ക് പ്രോത്സാഹനവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന സംഘടനകളാണ് ഇത്. ഓരോന്നോരോന്നായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിങ്ങൾ അറിഞ്ഞു വേണം പ്രവർത്തിക്കുവാനായിട്ട്. നമുക്കവരുമായിട്ട് യാതൊരു കണക്ഷൻസുമില്ല, ജസ്റ്റ് ഒരു റെഫറൻസ് മാത്രമാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതൊക്കെയാണ് ആ സംഘടനകൾ എന്ന് നമുക്ക് നോക്കാം. നാഷണൽ എന്റർപ്രണർഷിപ്പ് നെറ്റ്വർക്ക്, നെൻ എന്ന് പറയും. പുതിയ സംരംഭകരെ വാർത്തെടുക്കാൻ രണ്ടായിരത്തി മൂന്നിൽ വധ്വാനി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ I I T Mumbai, I I M Ahmedabad, BITS Pilani, S P Jain Institute Mumbai, I B A B Bangalore എന്നീ പ്രശസ്ത സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തിൽ സ്ഥാപിച്ച ഒരു സംഘടനയാണിത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ക്യാമ്പസുകളിലെ സംരംഭകത്വ വികസന സെല്ലുകളിലൂടെ നവ സംരംഭകരെ സൃഷ്ടിക്കുക എന്ന സമീപനമാണ് ഈ നെൻ എന്ന് പറയുന്ന സംഘടനയുടേത്. സംരംഭകത്വ പരിശീലന പരിപാടികൾക്കുള്ള കൺസൾട്ടിങ്, വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ആയിരത്തോളം വിദഗ്ധരുടെ സേവനം എന്നിവയ്ക്ക് പുറമെ ഈ നെൻ എന്ന് പറയുന്ന സംഘടന ഓൺലൈൻ മുഖേന നവ സംരംഭകർക്ക് വേണ്ട പ്രായോഗിക നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. കഴിവുള്ള സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ടാറ്റ ഗ്രൂപ്പുമായി ചേർന്ന് ടാറ്റ നെൻ ഹോട്ടസ്റ്റ് സ്റ്റാർട്ടപ്പ് അവാർഡുകളും നെൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. W W W dot N E N online dot O R G എന്നാണ് അതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ്. അടുത്ത ഇനി രണ്ടാമത്തത് the Indus entrepreneurs, tie എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫോം വരുന്നത്. കേരളത്തിൽ ഇതിന് ചാപ്റ്ററുകളുണ്ട്. കേരളത്തിൽ ചാപ്റ്ററുള്ള ഏക രാജ്യാന്തര സംരംഭകത്വ സംഘടനയാണ് tie എന്നുള്ളത്. കൊച്ചിയിലെ I M A ഹൗസിലാണ് ടൈയുടെ പ്രതിമാസ മീറ്റിങ്ങുകൾ നടക്കുന്നത്. ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ സംഘടനയിൽ അംഗമാകണമെന്നില്ല. ബിസിനസ്സുകാർക്കും പ്രൊഫഷണലുകൾക്കുമൊക്കെ സംഘടനയിൽ അംഗത്വം നേടാവുന്നതാണ്. Website address W W W dot T I E dot O R G. ഇനി അടുത്ത മൂന്നാമത്താണ് headstart Network foundation. ഇത് ബാംഗ്ലൂർ കേന്ദ്രമായിട്ടുള്ള ഒരു സംഘടനയാണ്. ചെന്നൈയിലുണ്ട്, ബാംഗ്ലൂർ, കോയമ്പത്തൂർ തുടങ്ങി ഇന്ത്യയിലെ ഒൻപത് നഗരങ്ങളിൽ വെച്ച് പ്രതിമാസ മീറ്റിങ്ങുകൾ ഇവർ നടത്താറുണ്ട്. ഇതിൽ പുതിയ സംരംഭകർക്ക് അവരുടെ പ്രോഡക്റ്റ് ഡെമോ നടത്താൻ ഉള്ള സമയം കൊടുക്കും. പത്ത് മിനിറ്റാണ് അതിനുള്ള സമയം ലഭിക്കുന്നത്. അതിലൂടെ നമുക്ക് നമ്മളുടെ ഉൽപ്പന്നത്തെയോ സേവനത്തെയോ കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് കൊടുക്കാനും പുതിയ ഉപഭോക്താക്കളെ കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ വിദഗ്ധോപദേശം നേടുന്നതിനുമൊക്കെ സാധിക്കും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് വെബ്സൈറ്റ് മുഖേനയാണ്. സംരംഭങ്ങളിൽ പങ്കാളികളെ ആവശ്യമുള്ളവർക്ക് ഓൺലൈൻ മുഖേന അവരെ കണ്ടെത്തുന്നതിന് കോ ഫൗണ്ടർ സെർച്ച് പ്രോഗ്രാം ഇവർ നടപ്പാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് പാർട്ട്ണറിനെ വേണം, ഒരു പങ്കാളിയെ വേണം എങ്കിൽ നമുക്ക് ഈ ഒരു കോ ഫൗണ്ടർ സെർച്ച് പ്രോഗ്രാമിലൂടെ അത് കണ്ടെത്താൻ പറ്റും. ഇവരുടെ website address W W W dot headstart dot in എന്നാണ്. അടുത്തതാണ് എന്റർപ്രണേഴ്സ് ഓർഗനൈസേഷൻ, ഇ ഒ എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അമേരിക്കയിലെ ചെറുപ്പക്കാരായ കുറേ സംരംഭകർ ചേർന്ന് തുടങ്ങിയ സംഘടനയാണിത്. പ്രതിവർഷം ഒരു മില്യൺ ഡോളറിലധികം വിറ്റുവരവുള്ള കമ്പനി ഉടമകൾക്ക് ഇൻവിറ്റേഷനിലൂടെ മാത്രമേ അംഗത്വം നൽകുകയുള്ളൂ. അലക്സാണ്ട്രിയയിലാണ് സംഘടനയുടെ ആസ്ഥാനം. ഇന്ത്യയിൽ നമുക്കുണ്ട് ജയ്പൂർ, കൊൽക്കത്ത, ബാംഗ്ലൂർ, മുംബൈ, ചെന്നൈ, ഗുജറാത്ത്, ഹൈദരാബാദ്, ഇൻഡോർ, ന്യൂഡൽഹി എന്നിവിടങ്ങളിലാണ് ഇ ഒക്ക് ചാപ്റ്ററുകളുള്ളത്. അപ്പോൾ ഇതാണ് ആ സംഘടനകൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.